കല്ലാച്ചി കൂടുതൽ പുതുമയോടെ ഹാപ്പിയാവുന്നു. പുതിയ മാറ്റങ്ങളിലൂടെ, വലിയ സെലക്ഷനുകളിലൂടെ. ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy Wedding, Kallachi. Phone nine five two six four double seven four double six.
Kallachi കേന്ദ്രീകരിച്ചുള്ള സഹകരണ ധനകാര്യ സ്ഥാപനമായ കെപ്കോസ് പത്താം വാർഷികത്തിന്റെ ഭാഗമായി മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ പ്രഥമ സഹകാരി പുരസ്കാരം U L C C chairman Rameshan പാലേരിക്ക് സമ്മാനിക്കും. ശനിയാഴ്ച നടക്കുന്ന വാർഷികാഘോഷ പരിപാടി സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ പി ഷിജു ഉദ്ഘാടനം ചെയ്യും. സഹകാരി പുരസ്കാരം നാദാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി സമ്മാനിക്കും. പരിപാടിയുടെ ഭാഗമായി സർവീസ് പെൻഷൻകാർക്ക് എട്ട് ശതമാനം നിരക്കിൽ ഗോൾഡ് ലോൺ നൽകും. കുടുംബശ്രീ അംഗങ്ങൾക്ക് ഇരുചക്ര വായ്പ അനുവദിക്കും. കല്ലാച്ചി കൈരളി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ബഹുമാന്യനായ അന്നത്തെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയാണ് ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും അതുപോലെ തന്നെ സഹകാരികളുടെയും വലിയ പിന്തുണയോടുകൂടിയാണ് ഈ സ്ഥാപനത്തിന് കല്ലാച്ചിയിൽ ഞങ്ങൾ തുടക്കം കുറിച്ചത്. ഒരു സൊസൈറ്റി എന്ന നിലയിൽ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ് ഈ സ്ഥാപനത്തിൽ തുടക്കം മുതലേ ഞങ്ങൾ പ്രവർത്തിച്ചത്. ആളുകൾക്ക് ആവശ്യമായ രീതിയിലുള്ള ഒരു സഹകരണ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനം എന്നുള്ള നിലക്ക് എല്ലാ ഫെസിലിറ്റീസും ഞങ്ങളിവിടെ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് ആളുകൾക്ക് ഡെപ്പോസിറ്റും അതുപോലെ തന്നെ വിവിധങ്ങളായ ലോണുകളും ഒക്കെ ഈ സ്ഥാപനത്തിൻ്റെ തുടക്കം മുതലേ ഞങ്ങൾക്ക് ആളുകൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ സ്ഥാപനം പത്ത് വർഷം പൂർത്തിയാക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് പത്ത് വർഷം പൂർത്തിയാക്കുകയാണ്. ഈ പത്ത് വർഷത്തിനിടയിൽ പത്ത് വർഷവും ഈ സ്ഥാപനത്തെ ലാഭകരമായ നിലയിൽ കൊണ്ടുപോകുവാൻ ഈ നാട്ടിലെ ജനങ്ങൾ വളരെ നന്നായി സഹകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ സ്ഥാപന ജീവനക്കാരുടെയും സഹകാരികളുടെയും വലിയ പിന്തുണ ഇതിന് ആർജിച്ചെടുത്തിട്ടുമുണ്ട്. കല്ലാച്ചിയിൽ ഇന്ന്, കല്ലാച്ചിയിൽ എന്നുള്ളതല്ല, വടകര താലൂക്കിൽ തന്നെ നിലവാരമുള്ള ഒരു സഹകരണ സ്ഥാപനമാക്കി വളർത്തിക്കൊണ്ടുവരുവാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ബഹുമാന്യനായ ശ്രീ വി എം ചന്ദ്രനായിരുന്നു ഇതിൻ്റെ ആദ്യത്തെ പ്രസിഡൻറ്റ്. ഇപ്പോൾ ഞാൻ പ്രസിഡൻ്റായും Shri O P Bhaskara master vice പ്രസിഡൻ്റായും അതുപോലെ തന്നെ ശ്രീ രവീന്ദ്രൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ള പതിമൂന്നോളം ഡയറക്ടർമാർ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിൻ്റെ നൂ പത്ത് വർഷം പത്താം വാർഷിക ആഘോഷം ഞങ്ങൾ നടത്താൻ വേണ്ടി ബോർഡ് മീറ്റിംഗ് തീരുമാനിക്കുകയും അതിൻ്റെ ഭാഗമായി ചില സ്പെഷ്യൽ സ്കീമുകൾ ഞങ്ങൾ ഞങ്ങൾ ഈ വർഷം പ്രഖ്യാപിക്കുകയുമാണ്. അതിൽ പ്രധാനപ്പെട്ടത് ഈ സ്ഥാപനത്തിലെ പെൻഷനേഴ്സിനെ ആകർഷിപ്പിക്കുന്ന രീതി, പെൻഷനേഴ്സിൻ്റെയും കൂടി സ്ഥാപനമാണിത്, ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഒക്കെ സ്ഥാപനമാണിത്. പെൻഷനേഴ്സിന് എട്ട് ശതമാനം നിരക്കിൽ ഗോൾഡ് ലോൺ കൊടുക്കാൻ, അവർക്ക് ഇപ്പോൾ നമുക്ക് ഗോൾഡ് ലോണിൻ്റെ പലിശ എല്ലാവർക്കും അറിയാം. നാഷണലൈസ്ഡ് ബാങ്കുകളിൽ വലിയ ഉപാധികളോടുകൂടിയാണ് നാല് ശതമാനത്തിനും അഞ്ച് ശതമാനത്തിനും കൊടുക്കുന്ന സ്കീമില്ല എന്ന് ഞാൻ പറയുന്നില്ല. എങ്കിൽ കൂടി മറ്റ് സാധാരണക്കാർക്ക് കൊടുക്കുന്ന നിരക്കിനേക്കാൾ കുറഞ്ഞ രീതിയിൽ എട്ട് ശതമാനം പലിശ നിരക്കിൽ പെൻഷനേഴ്സിന് ഗോൾഡ് ലോൺ ആരംഭിക്കാൻ വേണ്ടി പത്താമത് വാർഷികത്തോടനുബന്ധിച്ചുള്ള ഒരു സ്കീമായി ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യം, ബഹുമാന്യനായ ശ്രീ ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്ത സ്ഥാപനം എന്നുള്ള നിലക്ക് അദ്ദേഹത്തിൻ്റെ സ്മരണകൾ എല്ലാ വർഷവും ഈ സ്ഥാപനവും നിലനിർത്തണമെന്നുള്ള ഞങ്ങളുടെ ബോർഡ് തീരുമാനത്തിൻ്റെ ഭാഗമായി സഹകരണ രംഗത്തെ മികച്ച ആളുകൾക്ക് എല്ലാ വർഷവും പുരസ്കാരം കൊടുക്കണം എന്ന് ഞങ്ങളുടെ ബോർഡ് യോഗം തീരുമാനിക്കുകയും സഹകരണ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രഗത്ഭരുമായും ആലോചിച്ചും സഹകരണ രംഗത്തെ പെർഫോമൻസ് മനസ്സിലാക്കിയും ഞങ്ങളുടെ പ്രഥമ പുരസ്കാരം നൽകുവാൻ ഞങ്ങൾ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ ചെയർമാനും പ്രസിഡന്റുമായ ശ്രീ പാലേരി രമേശ് ചേട്ടനെ തെരഞ്ഞെടുത്ത വിവരം ഈ സമയത്ത് ഞങ്ങൾ നിങ്ങളെ അറിയിക്കുകയാണ്. ശനിയാഴ്ച നടക്കുന്ന ചടങ്ങിൽ വെച്ച് ബഹുമാന്യനായ ഗ്രാമപഞ്ചായത്ത് board president Shri V V Muhammad Ali ചടങ്ങിൽ വെച്ച് ആ പുരസ്കാരം നൽകുന്ന ഒരു ചടങ്ങ് കൂടിയാണത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പ്രഖ്യാപിച്ച വിവിധങ്ങളായ സ്കീമുകളുടെ ഒരു ഉദ്ഘാടനവും തുടക്കവും അവിടെ ബഹുമാന്യയായ നാദാപുരം സഹകരണ മേഖലയിലെ നാദാപുരം യൂണിറ്റ് ഇൻസ്പെക്ടറായ ശ്രീമതി റീത്ത നിർവഹിക്കുകയാണ്.
വാർത്താസമ്മേളനത്തിൽ bank president advocate K M Raghunath, vice president O P Bhaskaran, director T Raveendran, secretary K Sreekesh എന്നിവർ പങ്കെടുത്തു. News desk, Media Vision.